ജിദ്ദ ഷറഫിയ നവോദയ സംഘടിപ്പിക്കുന്ന സോക്കർ ഫെസ്റ്റിൽ ഏറ്റുമുട്ടുന്ന ടീമുകളുടെ ചിത്രം വ്യക്തമായി. കഴിഞ്ഞ ദിവസം നവോദയ സോക്കർ ഫെസ്റ്റിന്റെ ഫിക്സ്ചർ പ്രകാശന കർമ്മം ജിദ്ദയിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ നടക്കുകയുണ്ടായി. മെയ് രണ്ട് മുതൽ മത്സരം ആരംഭിക്കും.
പ്രവാസി ജിദ്ദക്കാർക്കിടയിൽ മറ്റൊരു ഫുട്ബോൾ മാമാങ്കത്തിന് കൂടി തിരിതെളിയുകയാണ്. ജിദ്ദ ഷറഫിയ നവോദയ സംഘടിപ്പിക്കുന്ന സോക്കർ ഫെസ്റ്റ് അടുത്ത വെള്ളിയാഴ്ച ആരംഭിച്ച് അടുത്ത മാസം ഇരുപത്തിമൂന്ന് വരെ നാല് വെള്ളിയാഴ്ചകളിലായി നടക്കും. സോക്കർ ഫെസ്റ്റിന്റെ ഫിക്സ്ചർ പ്രകാശനം കഴിഞ്ഞതോടെ മാറ്റുരയ്ക്കുന്ന ടീമുകളെക്കുറിച്ചുള്ള ചിത്രം വ്യക്തമായിരിക്കുകയാണ്. എട്ട് പ്രമുഖ സീനിയർ ടീമുകളും എട്ട് വെറ്ററൻസ് ടീമുകളും ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. ഫുട്ബോളാണ് ലഹരി, കളിക്കളമാണ് ആവേശം എന്ന മുദ്രാവാക്യവുമായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ഖാലിദ് ബിൻ വലീദ് ബാസ്റ്റേഴ്സ് സ്റ്റേഡിയത്തിലാണ് ടൂർണമെന്റ് അരങ്ങേറുക. വിജയികൾക്ക് കാഫ് ലോജിസ്റ്റിക് വിന്നേഴ്സ് ട്രോഫിയും റണ്ണേഴ്സ് അപ്പിന് വിജയ് മസാല ട്രോഫിയും സമ്മാനിക്കും. പ്രൈസ് മണിയും ഉണ്ടായിരിക്കും. ഫൈസൽ കൊടശ്ശേരിയുടെ അധ്യക്ഷതയിൽ കിസ്മത്ത് മമ്പാട് ഫിക്സ്ചർ പ്രകാശനം ചെയ്തു. ശ്രീകുമാർ മാവേലിക്കര, ഷിബു തിരുവനന്തപുരം, സി എം അബ്ദുറഹ്മാൻ, മുജീബ് പൂന്താനം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. അമീർ വേങ്ങൂർ സ്വാഗതവും അനസ് കൂരാട് നന്ദിയും പറഞ്ഞു. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.